പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അമ്മയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഇപ്പോൾ അഭിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ അഭി തന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ദേവബാല തൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ഇനിയൊരിക്കലും തൻ്റെ ഭാഗത്തു നിന്ന് അഭിക്കോ കുടുംബത്തിനോ ഒരു ശല്യവും ഉണ്ടാക്കാൻ ഞാൻ വരില്ല എന്നുള്ള ഉറപ്പ് അവൾ നൽകിയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അഭിക്ക് സന്തോഷമാകുന്നു. ദേവബാലയെ കൂട്ടിക്കൊണ്ടുപോകാൻ ദേവരാജൻ എത്തുകയും ഇനി എൻ്റെ ഭാഗത്തു നിന്നും അഭിക്കൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് അയാളും ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതേസമയം അഭിയാകട്ടെ നിങ്ങളെ ഞാൻ വെറുക്കുന്നൊന്നുമില്ല എന്ന് അറിയിക്കുകയും ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതൊന്നും മനഃപൂർവ്വമായിരുന്നില്ല, എന്തായാലും അതൊക്കെ മറന്നു കളയാൻ അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ അഭി. ഇത് കേട്ടതിനെ തുടർന്ന് ദേവരാജനെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് വരുന്ന ഗായത്രി ദേവബാലയ്ക്ക് നല്ലൊരു ചെക്കനെ കണ്ടെത്തി കൊടുക്കണമെന്ന് പറയുകയും അവളുടെ വിവാഹത്തിൽ ഞങ്ങളും പങ്കെടുക്കും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് ദേവബാലയെ സന്തോഷിപ്പിക്കുന്നു. ഇതേസമയം ഇഷ ദേവബാലയെ കെട്ടിപ്പിടിച്ച് ദേവബാല എന്നും തൻ്റെ സഹോദരി തന്നെ ആയിരിക്കും എന്നുള്ള ഉറപ്പ് നൽകുകയും എൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് തൻ്റെ അമ്മയെയും സഹോദരിയെയും അച്ഛനെയും കൂട്ടിക്കൊണ്ട് ഇഷയുടെ കൂടെ നല്ലൊരു ജീവിതം അഭി തുടങ്ങുകയാണ്. ഇവിടെയാണ് climax. Do like, share and subscribe.